നമ്മളിൽ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്, ക്ലോത്ത് കയ്യിലുണ്ട് പക്ഷെ നമുക്ക് വെട്ടി തയ്ക്കാൻ അറിയത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മെഷർമെൻറ്റ് എടുത്തിട്ട് തയ്ക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കഴിഞ്ഞ വീഡിയോസിന് ഒരുപാട് പേര് കമൻസ് ഇട്ടതാണ്. അപ്പോൾ ഒട്ടും വറീഡ് ആവാതെ എങ്ങനെയാണ് നമുക്ക് അളവെടുത്തിട്ട് വെട്ടിയിട്ട് നമുക്ക് തയ്ക്കാന്ന് നോക്കിയാലോ.
ഒരുപാട് ഒരുപാട്.
പേര് കമൻസിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ വൺ മീറ്റർ ക്ലോത്ത് വെച്ചിട്ടൊരു ചലഞ്ച് ചെയ്തായിരുന്നു, ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടിങ് വീഡിയോസ്, അതുപോലെ തന്നെ നെക്കിന് ഫീഡിങ് ആയിട്ട്, അതായത് സിബൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വീഡിയോസ് ചെയ്തായിരുന്നു. അത് പുറമെ സ്റ്റിച്ചിങ് വീഡിയോസ് ഫുള്ളായിട്ട് എങ്ങനെയാണ് ആ ഒരു ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് എന്നുള്ള ഒരു വീഡിയോസും കൂടി ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊന്ന് ബാക്കിലേക്ക് നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഒന്ന് പോയി നോക്കുക. അപ്പോൾ നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ വീഡിയോസും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks ആണ് ആദ്യം പറയാനുള്ളത്. നിങ്ങളിൽ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ്സ് എഴുതുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മൾ വെട്ടി തയ്ക്കുന്ന സമയത്ത് മിച്ചം വരുന്ന ക്ലോത്തൊക്കെ നമ്മൾ യൂസ് ആക്കാറുണ്ടോ, അല്ലെങ്കിൽ എന്നെ പോലെ തന്നെ നിങ്ങളത് എടുത്തു വെക്കാറുണ്ടോ എന്നൊക്കെ ഞാൻ കമൻറ്റ്സ് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് പേര് അങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. എന്തിനാണെന്നറിയില്ല, എന്നാലും ഞാനതൊക്കെ എടുത്തു വെക്കാറുണ്ടെന്നൊക്കെയുള്ള നല്ല തമാശയായിട്ടുള്ള കമൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും വേണം. അതായത് ഇച്ചിരി ബ്രേക്ക് ആവുന്നുണ്ട് നമ്മളെ വീഡിയോസ് ഇടാനായിട്ട്, അല്ലെങ്കിൽ വീഡിയോസ് ഇട്ട വീഡിയോസ് തന്നെ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്താനും ഇച്ചിരി ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണ് വ്യൂസിൽ ഇച്ചിരി കമ്മിയാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തുകൊണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മളിപ്പോൾ ചാനലിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് കൂട്ടുകാർ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന കുറേ അമ്മമാരും ചേച്ചിമാരൊക്കെ ഉണ്ട് അല്ലേ, അനിയത്തി കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് അവർക്കൊക്കെ യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് വീട്ടിലൊരു സാധാരണ നോർമലായിട്ടുള്ള തയ്യൽ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ ചെറിയ രീതിയിലെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കുറച്ച് കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ടോപ്പ് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അതിനുശേഷം എന്താണ് പുറത്തോട്ടൊക്കെ ഒന്ന് പതിയെ പതിയെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പറഞ്ഞ് ചളവാക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് എങ്ങനെയാണ് സ്ലീവ് മെഷർമെൻറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ റഫായിട്ട് ഒരു കുട്ടികളുടെ യൂണിഫോമിൻ്റെ ക്ലോത്താണ് കേട്ടോ ഇത്. അപ്പോൾ മിച്ചം വന്ന ക്ലോത്തായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലോത്ത് ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിൽ വെച്ചിട്ട് എന്താണ് കുട്ടികൾക്ക് വീട്ടിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൗസറൊക്കെ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർമെൻ്റ് ആണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ സ്ലീവ് സ്ലീവ് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ആം ഹോളൊക്കെ നല്ല കറക്റ്റ് ഫിറ്റായിട്ട് എടുക്കുക, അല്ലെങ്കിൽ ചുളിഞ്ഞിട്ടൊക്കെ ചില ആം ഹോളൊക്കെ കാണാറില്ലേ ചില ഡ്രസ്സൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്ലീവ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഇതേ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ക്ലോത്ത് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ സ്ലീവിൻ്റെ നീളം വേണ്ടത് അതിനനുസരിച്ചിട്ട് കയ്യിലുള്ള ക്ലോത്തിന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ നീളമായിട്ട് എടുക്കുന്നത് ഇതാ പതിമൂന്ന് ഇഞ്ചാണ്. ഇതെനിക്ക് ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമായിട്ടാണ് പതിമൂന്ന് ഇഞ്ച് നീളത്തിലൊരു ക്ലോത്ത് എടുക്കുന്നത്. ഏകദേശം നമ്മുടെ കൈ മുട്ടിൻ്റെ അവിടം വരെ വരും കേട്ടോ ഈ ഒരു പതിമൂന്ന് ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ മുട്ടിന് ഇറക്കം കൊടുത്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് പതിനാറ് പതിനേഴ് ആ ഒരു രീതിയിൽ അത്രയും ത്രീ ഫോർത്തായിട്ട് പോകും. ഫുൾ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനെട്ട് ആ ഒരു റേഞ്ചിലായിരിക്കും കേട്ടോ ഫുൾ ലെങ്ത്ത് എടുക്കുക സ്ലീവിൻ്റെ. എന്നിട്ട് ഇതേ ഞാനിവിടെ ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടും കൂടി കൊടുക്കുന്നുണ്ട്. സ്ലീവിനായിട്ട് രണ്ട് സ്ലീവ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ഇവിടെ ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ ഇത്, അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ജോയിൻ്റ് ഒന്നും വരത്തില്ല. ഇനി സ്ലീവ് ഒന്നും തികയാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്താണ് ജോയിൻറ്റ് വരുന്ന രീതിയിൽ നമുക്കിവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ റഫായിട്ടാണ് കാണിക്കുന്നത് എങ്ങനെയാണ് കറക്റ്റായിട്ട് മെഷർ ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോൾഡിങ് ആണ് നമ്മുടെ സ്ലീവിൻ്റെ മുകളിലായിട്ട്, അതായത് കൈയുടെ മുകളിലായിട്ട് വരുന്നത്. നമ്മൾ ഷോൾഡറുമായിട്ട് യോക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഷോൾഡറുമായിട്ട് ജോയിൻ ചെയ്യുന്ന ഭാഗവും ഈ ഒരു ഭാഗവുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്യാൻ അറിയാത്ത കൂട്ടുകാർക്കാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നമ്മൾ. അപ്പോൾ ഇതേ ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ വീതി അല്ലെങ്കിൽ നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു വീതി എടുത്തില്ലേ, ആം ഹോൾ ഇറക്കം എടുത്തില്ലേ, ആ ഒരു ഭാഗത്തിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളെപ്പോഴും സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്ത് മെഷർ ചെയ്ത് മാറ്റാനായിട്ട്. അപ്പം നമ്മൾ ഏഴ് ഇഞ്ചാണ് ആം ഹോൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ എത്ര ഇഞ്ചാണ് നമ്മൾ ഇവിടെ സ്ലീവിൻ്റെ ഈ ഒരു ഈ ഒരു വീതി നമ്മൾ എടുക്കേണ്ടതെന്ന് പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേ. ഒരുപാട് തവണ ഒരുപാട് തവണ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയാണ് നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം എടുത്ത മെഷർ ചെയ്തതിനെയും കാട്ടിയും എത്രയാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് എടുക്കേണ്ടത്? യെസ്, ഏഴ് ഇഞ്ചാണ് നമ്മൾ ആം ഹോൾ വരഞ്ഞെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കുക കേട്ടോ. രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കുക മാത്രമല്ല, ഞാനിവിടെ ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുക്കുന്നുണ്ട് സ്ലീവ് അലവൻസ് ആയിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓപ്ഷനാണ്. അതായത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഇഞ്ച് എടുത്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഏഴ് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ ചേർത്ത് ഒൻപത് ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ആം ഹോൾ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഞാൻ യൂഷ്വലി ഒൻപതിൻ്റെ കൂടെ ഒന്നും കൂടി എടുക്കാറുണ്ട്. എന്നിട്ട് പത്ത് ഇഞ്ചാണ് മാർക്ക് ചെയ്യാറുള്ളത് കേട്ടോ. നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും. എന്നിട്ട് ഇച്ചിരി കൂടെ ഞൊറിവാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ അതെൻ്റെ ഒരു വീക്ക്നെസ് ആയിട്ട് നിങ്ങൾ കൂട്ടിക്കോളും. അപ്പോൾ ഇതേ ഒൻപത് ഇഞ്ച് ഞാനിതാ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുത്തു. ഇതേ ഒൻപത് ഇഞ്ചിൽ ഞാനിവിടെ ഒരു വര ഇട്ടു അല്ലേ. അപ്പോൾ ഇതേ ഒൻപത് ഇഞ്ച് കറക്റ്റായിട്ട് ഒൻപത് ഇഞ്ച് നമ്മൾ വരഞ്ഞ് നോക്കുക.
ഒൻപത് ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി അതിന് ശേഷം ഈ മാർക്ക് ചെയ്ത ഈ ഒരു പോർഷൻ, അതായത് നമ്മൾ ആം ഹോളിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന ഭാഗമാണ്, കൈക്കുഴിയാണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ മൂന്ന് ഇഞ്ച് ഇറക്കത്തിലൊരു മാർക്കിംഗ് കൊടുക്കുക. കറക്റ്റ് മൂന്ന് ഇഞ്ച് വെക്കുക. അവിടെ നമ്മളിത് ഈ ഒരു രീതിയിൽ നമ്മൾ മാർക്കിംഗ് കൊടുക്കുക. ഈ ഒൻപത് ഇഞ്ചിനെ കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവരിക. നമുക്ക് ഈ ഒരു പോയിന്റ് കിട്ടും അല്ലേ? അപ്പോൾ ഈ ഒരു പോയിന്റിൽ വേണം നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തോട്ട് ഷേപ്പ് കൊടുക്കാനായിട്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഇത്രയും അളവിൽ വേണം നമ്മൾ ഷേപ്പ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് എന്താണ് വളരെ എന്താ പറയുക ടി ട്രിക്കായിട്ടുള്ള ഒരു മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. നമ്മുടെ കൈയുടെ വീതി ഞാൻ നമുക്ക് ടോട്ടൽ പത്ത് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എടുക്കുക. കൈയുടെ ചുറ്റളവ് നമ്മൾ പത്ത് ഇഞ്ചാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ ചുറ്റളവ് എത്രയാണോ അതിൻ്റെ നേരെ പകുതി വേണം നമ്മളിവിടെ വെച്ച് കൊടുക്കാനായിട്ട്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഓർക്കണം, ഓർക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണ്, നമ്മൾ എപ്പോഴും കട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് സീവ് അലവൻസ് ആയിട്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കണം കേട്ടോ. അത് നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു സ്റ്റിച്ചിങ് അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് കാണാൻ ഭംഗി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതേ ഞാൻ എടുത്ത ആ ഒരു ആറ് ഇഞ്ചിലേക്ക് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ലൈൻ ഇട്ട് കൊടുത്തു, കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷേപ്പ്, കൈയുടെ ഷേപ്പ് വന്നിട്ടുള്ളത് ഇതാണ്, കൈയുടെ വീതിയുടെ ഷേപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വളരെ ഈസിയാണ്. ദാ ചെറുതായി ഒന്ന് ഈ ഒരു രീതിയിൽ ഞാനിങ്ങനെ വരഞ്ഞങ്ങ് ചെറിയൊരു കർവൊക്കെ കൊടുത്തു. ദാ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് പോവുകയാണ്, കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ ചെറുതായി ഒന്ന് വരഞ്ഞു. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനായിട്ട് ഒരുപാട് എന്താണ് കുഴിച്ച് വരയ്ക്കുക അങ്ങനെ ഒന്നുമില്ല. ദാ സിമ്പിളായിട്ട് ഞാൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഭാഗത്ത് ഇതുപോലെ കുഴിച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുത്തു. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ ഫ്രണ്ടും ബാക്കും ആയിട്ട് സെയിം ആയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത് അല്ലേ. ഇനിയിപ്പം കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇനി പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടത്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് വരുന്ന പോർഷൻ, അതായത് ഇച്ചിരി വർക്കൊക്കെ ആയിട്ടുള്ള ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ സ്ലീവിൻ്റെ ഭാഗത്ത് വർക്ക് ഹെവി ആയിട്ടുള്ള ഭാഗമായിരിക്കും ഫ്രണ്ടിലോട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ എന്താണ് അര ഇഞ്ചോളം നമ്മൾ ഈ ഒരു മാർക്കിങ് കൊടുക്കുക. അര ഇഞ്ചോളം നമ്മളിത് ഇതുപോലൊന്ന് മാർക്കിങ് കൊടുക്കുക. അതിനുശേഷം ഇതേ ഷേപ്പ് നമ്മൾ തയ്ച്ച് കട്ട് ചെയ്ത അളവെടുത്ത് കട്ട് ചെയ്ത ആ ഒരു ഷേപ്പ് നമ്മളിത് ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഈ ഒരു രീതിയിലും കൂടി ചെയ്യാം. ഇത് നമുക്ക് എന്തിനാണ്, ഒരു കൂട്ടുകാർ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മുന്നേ ഒരു കട്ടിങ് വീഡിയോസ് ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട് വരുന്ന ഭാഗത്ത് ഫ്രണ്ട് പോർഷൻ വരുന്ന ഭാഗത്ത് നമ്മൾ ഇതുപോലെ അരയിഞ്ച് ഇറക്കിയിട്ട് കട്ട് ചെയ്യണ്ടേ എന്നുള്ളത്. അപ്പോൾ വേണം കേട്ടോ, കട്ട് ചെയ്യണം. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലാവത്തില്ല, അപ്പം അതുകൊണ്ടാണ് എന്താണ് ആദ്യമേ അങ്ങനെ പറയാതിരുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. ഇനിയിപ്പോൾ പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇതും ഇതും ഒരുമിച്ച് അളന്നു കഴിഞ്ഞിട്ട് ഇതിലേ കൂടി കട്ട് ചെയ്യും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ആദ്യമേ ഈ ഒരു ബാക്ക് പോർഷൻ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത് ഈ ഒരു പോർഷനിലൂടെ കട്ട് ചെയ്യുക. അതിനുശേഷം ക്ലോത്തിനെ ഒരു സൈഡിലോട്ട് എടുത്തതിന് ശേഷം മാത്രം എന്താണ് ഈ ഒരു ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ലീവ് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് നോക്കാനുള്ളത് എന്താണ്, ഇച്ചിരിയും കൂടെ വീതിക്ക് എടുത്തിട്ട് നമുക്ക് ഫ്രില്ലിടണമെന്നുണ്ടെങ്കിൽ എന്താണ്, അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് അത്രയും ഭാഗം കുഴിക്കേണ്ട ആവശ്യമില്ല. എത്രയാണോ നമുക്ക് ഫ്രില്ലിടാനായിട്ട് ആവശ്യമുള്ളത് അത്രയും ഭാഗം നമ്മൾ എടുക്കുക. ഇവിടെ ഇപ്പോൾ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് നമ്മൾ ഈ ഒരു ലൈൻ ഇത്രയും എടുക്കുക. അതുപോലെ തന്നെ എന്താണ് ഈ ഒരു ആറ് ഇഞ്ചിലോട്ടൊക്കെ പോയ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കിവിടെ അത്രയും ഈ ഒരു ഒരു ഇഞ്ചിൻ്റെ ഇത്രയും ഭാഗം നമുക്ക് എന്താണ് ഫ്രില്ലായിട്ട് നമ്മുടെ ഡ്രസ്സിലോട്ട് പോകും. ബാക്കിയുള്ള പോർഷൻ കറക്റ്റായിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും ഫ്രില്ലിടാനായിട്ട് നിങ്ങൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ഇച്ചിരിയും കൂടെ സ്ലീവ് അലവൻസിനെയും കാട്ടിയും ഒരു രണ്ട് ഇഞ്ചോ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ എക്സ്ട്രാ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ലീവ് നമുക്ക് കിട്ടത്തുള്ളൂ. വളരെ എളുപ്പമായിട്ടുള്ള ഒരു വളരെ ചെറിയൊരു വീഡിയോ ആണ്. മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും കമൻസ് എഴുതണം. നമ്മുടെ കമൻസിനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വളരെ ട്രിക്കി ആയിട്ടുള്ള വളരെ എളുപ്പത്തിലുള്ള കുറച്ച് വീഡിയോസായിട്ട് വേഗം വരാം. Take care, bye.